ഇത് നമ്മളുടെ ബ്ലൂ ഫ്ലാഷിന്റെ അടുത്ത സ്റ്റഡ് ഡോഗാണ്. ആളൊരു വി ഐ പി ആണ്. വി ഐ പി എന്ന് പറയുന്നത് സുമേഷ് ചേട്ടൻ്റെ ഒപ്പം സുമേഷ് ചേട്ടൻ്റെ വീട്ടിൽ പുള്ളിയുടെ ബെഡ്റൂമിലാണ് പുള്ളിയുടെ സ്ഥാനം. നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളുടെ ബ്ലൂ ഫ്ലാഷിലെ ലോ ലോങ് കോട്ട് German shepherd മെയിലാണ്. ഇത് നമ്മുടെ ബ്ലൂ ഫ്ലാഷിലെ നെക്സ്റ്റ് സ്റ്റഡ് ഡോഗാണ്, ബോക്സറാണ് ബ്രീഡ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ബ്ലൂ ഫ്ലാഷിലെ തന്നെ ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്ന Cane Corso സ്റ്റഡ് മെയിലിനെയാണ്. ഈ ഒരു ബ്രീഡ് എന്ന് പറയുന്നത് ഹംഗേറിയൻ പുലി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ബ്ലൂ ഫ്ലാഷിലെ നെക്സ്റ്റ് സ്റ്റഡ് ഡോഗാണ്, ബോക്സറാണ് ബ്രീഡ്. ഇവൻ ഇന്ത്യൻ ചാമ്പ്യനാണ്. ഇവന്റെ പേര് വരുന്നത് ആ, ഇന്ത്യൻ ചാമ്പ്യൻ പോറക്സ് എന്നാണ് ഇവന്റെ പേര്.
ഓക്കെ, നമ്മുടെ കെനലിൽ എത്തിയിട്ട് എത്ര നാളായി ചേട്ടാ?
ഇവൻ നമ്മുടെ കെനലിലെത്തിയിട്ട് ഓൾമോസ്റ്റ് വൺ ഇയർ ആവുന്നു.
ഓക്കെ, അപ്പൊ ഇവന്റെ നിലവിലിപ്പം ഏ, ആ, ഇവന്റെ പപ്പീസ് അല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ ലിറ്റർ എന്തെങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടോ ഇവന്റെ?
ഇവന്റെ ഒരു ലിറ്റർ നമുക്ക് ഓൾറെഡി അവിടെ കിട്ടിയിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ
ആ, നല്ല കുഞ്ഞുങ്ങളായിരുന്നു, നല്ല ആക്റ്റീവാണ്, നല്ല എനർജറ്റിക് ആണ് കുഞ്ഞുങ്ങൾ.
ഓക്കെ ഓക്കെ. ഇവൻ ആറ് ബ്രീഡിംഗ് ആണ് ഇവന്?
ഇവൻ അങ്കുർ ശർമ്മയുടെ ബ്രീഡിംഗ് ആണ്. ഇവന്റെ ഫാദർ ചാമ്പ്യൻ ആണ്, മദറും ചാമ്പ്യൻ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഓക്കെ ഓക്കെ. ആ ഹാ ഒരു ടിപ്പിക്കൽ ഒരു ഷോ ക്വാളിറ്റി എന്ന് തന്നെ പറയാം അല്ലേ?
ആ, ടിപ്പിക്കൽ ഷോ ക്വാളിറ്റി ആണ്.
ഷോ
പിന്നെ എക്സ്പെഷ്യലി ഇവന്റെ കളർ കോഡാണ് ഇവന്റെ ഒരു വേ- ഏർ വ്യത്യാസം.
മാർക്കിംഗ് അല്ല അല്ലേ?
ആ, അതായത് ആ, എ- എനിക്ക് തോന്നുന്നത് ഈ കളറിന് പറയുന്നത് റിവേഴ്സ് ബ്രിൻഡിൽ എന്നാണെന്ന് തോന്നുന്നു.
ഓക്കെ. ആ ഹാ
വൈറ്റ് വിത്ത് റിവേഴ്സ് ബ്രിൻഡിലാണ് ഇവന്റെ ഒരു കളർ കോഡ് വരുന്നത്. ഞാൻ ഈ ഒരു കളറിലുള്ള ഒരു ഡോഗിനെ വളരെ റെയർ ആയിട്ടാണ് ഇവിടെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം.
ഓക്കെ. ആ
ബ്രിൻഡിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കളർ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഓക്കെ. അപ്പൊ പപ്പീസ് വന്ന ആ മാർക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
പപ്പീസിനെ നമുക്ക് ആ, വന്ന കളർ എന്ന് പറയുന്നത് ഒരു കളർ ഇവന്റെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ബ്രിൻഡിലായിരുന്നു. മദർ ബ്രിൻഡിലായതുകൊണ്ടായിരിക്കാം ബ്രിൻഡിൽ കളറായിരുന്നു. പിന്നെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നത് റെഡ് ആൻഡ് വൈറ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. ഓ ശരി. ഓക്കെ. അപ്പൊ പപ്പി പ്രൊഡക്ഷൻ വൈസ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആണ്.
ആ,
അതുപോലെ തന്നെ ലൈൻസ് ആയാലും അതുപോലെ തന്നെ ചാമ്പ്യനും ആണ് അല്ലേ?
നല്ല സ്ട്രോങ് ആണ്. ആ, ചാമ്പ്യനാണ്.
ചാമ്പ്യനാണ്. ഓക്കെ. ഇവനിപ്പോ എത്ര വയസ്സുണ്ട് അവന്?
ഇവനിപ്പോ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ.
രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം നിങ്ങൾ ഷോയ്ക്ക് പ്രസന്റ് ചെയ്യാൻ തന്നെയാണോ തീരുമാനം?
ആ, അതെ അതെ, നമുക്ക് ഫ്യൂച്ചർ പ്ലാനിങ്ങിൽ ഷോകൾ പ്രസന്റ് ചെയ്യണം തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഓക്കെ. നമുക്ക് ബോക്സർ ഫീമെയിൽസ് വേറെ ഉണ്ടോ? നമുക്ക്
നമ്മളുടെ കെനലിൽ ബോക്സർ ഫീമെയിൽസുകളുണ്ട്.
വേറെ ഉണ്ട്. അപ്പൊ ആ
നമ്മൾക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ലിറ്ററുകൾ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. കാരണം എല്ലാവരും ഹീറ്റ് എൻ്റർ ചെയ്യാൻ നിൽക്കുന്ന ഹീറ്റിലേക്ക് എൻ്റർ ചെയ്യാൻ നിൽക്കുന്ന ഫീമെയിൽസ് ആണ് നമുക്കുള്ളത് കൂടുതൽ.
ഓക്കെ ഉള്ളു. അപ്പൊ ആ ഒരു പർപ്പസോട് ഉദ്ദേശിച്ചാണ് നല്ലൊരു മെയിലിനെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ പുറമുന്ന് വന്നാലും തീർച്ചയായിട്ടും നല്ല ബിച്ചസുകൾ വന്നാൽ നമ്മളത് ചെയ്യാൻ വില്ലിങ് ആണ്. നമ്മളത് ചെയ്തു കൊടുക്കാൻ നമ്മൾക്കും താല്പര്യമുള്ളതാണ്.
ഉറപ്പായിട്ടും. ഓക്കെ. നല്ലൊരു ഫീമെയിൽ സൈഡ് നല്ല സ്ട്രോങ് ആയിട്ട് വരുവാണെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട്.
കാരണം ആ ഇത് ആ അതെ അതെ, തീർച്ചയായിട്ടും ഇവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ നല്ലൊരു ടൈറ്റിൽസിലേക്ക് കയറി വരാനും കാര്യങ്ങൾക്കൊക്കെ ഒരു ചാൻസ് ഉണ്ട്.
ഓക്കെ.
അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളുടെ ബ്ലൂ ഫ്ലാഷിലെ ലോ ലോങ് കോട്ട് German shepherd മെയിലാണ്. ഇവൻ്റെ പേര് ഗാബർ എന്നാണ്.
ഓക്കെ. എത്ര വയസ്സുണ്ട് ഇവന്?
ഇവനിപ്പോൾ രണ്ട് വയസ്സും ഏഴ് മാസം പ്രായമായിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ തന്നെ നമുക്ക് പപ്പീസിന്റെ അപ്പൊ പേപ്പർ എടുക്കാൻ പറ്റിയ ഇതാണല്ലോ അല്ലേ?
ആ ആ അതെ അതെ അതെ. കാരണം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ അടുത്ത് വന്നിട്ട് ഒരു കൊല്ലത്തോളമായി ഈ ഡോഗ്.
ഓക്കെ. ഓക്കെ.
പക്ഷെ നമ്മൾ പുറത്തേക്ക് ആ, പുറത്തേക്കല്ല, നമ്മൾ തന്നെ മേറ്റിംഗ് എടുക്കാതിരുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ജർമ്മൻ എൻ്റെ ഏജിൻ്റെ ഒരു പ്രോബ്ലം.
പ്രസന്റ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ഏജിന്റെ ഒരു ഓക്കെ, ആ ഹാ
അപ്പം നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്ക് സർട്ടിഫൈഡ് അല്ലാത്ത കുഞ്ഞുങ്ങൾ നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ
കാരണം നോക്കുന്നതെല്ലാം ഒരുപോലെയാണ്.
ഓക്കെ
പക്ഷെ ആൾക്കാർക്ക് തക്കതായ ഒരു പൈസ കിട്ടാത്തൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളിലേക്ക് വരുന്നത് സർട്ടിഫൈഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരണ്ട, നായരെ പേര് ചീത്തപ്പെടാനും ചീത്തയായി പോകാനും ഒരു അവസ്ഥ വരരുതല്ലോ.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഒരു കേസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പോലെ ഇനി ആ വെയിറ്റ് ചെയ്തത്.
വെയിറ്റ് ചെയ്ത്
ഇപ്പോൾ റീസെൻ്റ്ലി ഇവൻ്റെ ലിറ്റർ ഇറങ്ങി കിടക്കുന്നുണ്ട്.
ഇറങ്ങി കിടപ്പുണ്ട്. ഓക്കെ,
സുമേഷ് ചേട്ടൻ്റെ സുഹൃത്തിന്റെ കയ്യിൽ തന്നെയാണ് കിടക്കുന്നത്.
കിടക്കുന്നുണ്ട്.
ആറോളം പപ്പീസ് ഉണ്ട് എന്നാണ് അറിഞ്ഞത്. പക്ഷെ പപ്പീസ് ഇപ്പോൾ മെച്ചോർഡ് ആവുന്നുള്ളൂ.
ഓ
അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ പ്രസന്റ് ചെയ്യാനുള്ളൊരു ഇതായിട്ടില്ല.
ഓക്കെ, പ്രസന്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതായില്ല. ഓക്കെ ചേട്ടാ, ഇവൻ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് ഇവനെ?
ഇവൻ നമ്മൾ നോർത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഓക്കെ, ഏത് ലൈൻസ്? ഫാദർ? ഓക്കെ
ഗുണ്ടാബാദിന്റെ ഗുണ്ടാബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ വേൾഡ് ഫേമസ് ഒരു ഡോഗാണ്. ലോങ് കോട്ട് മെയിലാണ്, അവന്റെ സണ്ണാണ്.
ഓക്കെ ഓക്കെ നമുക്ക് ഈ ഒരു ഡോഗിനെ നിങ്ങളുടെ കെനലിലോട്ട് നിങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു മെയിൻ കാര്യം എന്താണ്?
മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പല ലോങ് ഹെയർ ഡോഗ്സിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ലോങ് ഹെയർസിൻ്റെ ഇത് പറയുകയല്ല, എനിക്ക് ജർമ്മൻ ഷെപ്പേർഡിൽ വലിയ ഞാനുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഇവൻ്റെ ഹെഡ് സൈസ്, പിന്നെ ഇവൻ്റെ ബോഡി സൈസ്, പിന്നെ കോട്ട്, ആ ഹെഡാണ്.
ഓക്കെ ഓക്കെ നമ്മൾ നോർമൽ കാണുന്നതിനേക്കാളും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുന്ന ഇവൻ്റെ ഒരു ഹെഡാണ്. അതെ.
കാരണം ആര് വന്നാലും ഇവൻ്റെ കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ആൾക്കാർക്ക് ആ ഹെഡ്, കാരണം ഒരു വീ ഒരു കൂട്ടിൽ കിടന്നു കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന പോലത്തെ ഒരു ഇതാണ്.
ഓക്കെ
ഇപ്പോൾ ഉണ്ടായുള്ള കുഞ്ഞുങ്ങളിലും ഈ ഒരു സമയത്ത് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഇവൻ്റെ ഒരു ഹെഡ് ഹെഡ് പ്രൊഫൈലാണ്.
ഓക്കെ പിന്നെ അവർക്ക് തന്നെ ഇവൻ്റെ ഒരു കോട്ട് കണ്ടീഷൻ എങ്ങനെയുണ്ട് ഇപ്പം?
അതെ, കാരണം ഈ കോട്ട് കണ്ടീഷൻ അത് മാത്രമല്ല, ഇപ്പോൾ ഒന്ന് കോട്ട് കുറവാണല്ലോ.
ഓക്കെ, ഈ ചൂടിൻ്റെ ഒക്കെ ആയിരിക്കും.
ഈ ഒരു ചൂടിൻ്റെ ഒരു ഷെഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ബേസിക്കലി നല്ല ലോങ് ഹെയർ ആണ്. കാരണം ഇത്രയും വലിയൊരു ഡോഗിൽ ഇത്രയും ഒരു ഹെയർ എന്ന് പറയുന്നത് അത് അത്രയും ഒരു ബ്യൂട്ടിയാണ്. കാരണം ഒരു സിംഹത്തിന് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നോ അതുപോലെ ഒരു കേജിൽ നായ നടക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ഈ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒക്കെ നിങ്ങൾ ഈ ഒരു ഇത്രയും നല്ലതായിട്ട് ഹെയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെ? ഫുഡാണോ സപ്ലിമെന്റ് ആണോ എന്തോ സംഭവം?
നമ്മൾ ഫുഡിൽ നമ്മൾ ബ്രിറ്റ് കെയർ എന്ന് പറയുന്നതിൻ്റെ ലാമ്പാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം omega three omega six content ഒക്കെ ആ ഫുഡിൽ നിറയുണ്ട്.
ശരി, okay ഓക്കെ
പിന്നെ പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ് ആ ഫുഡ്.
ഓ ശരി,
ജർമ്മൻ ഷെപ്പേർഡിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് അതിനെ കൊണ്ടു നടക്കുന്നവർക്ക് അറിയുള്ളൂ.
അറിയത്തുള്ളൂ. അപ്പൊ അത്രയ്ക്ക് കെയറും അല്ലെ ഫുഡായാലും.
ഹെയറി ബ്രീഡ്സ്, ജർമ്മൻ ഷെപ്പേർഡ് എന്ന് ഞാൻ പറയുന്നില്ല, ഹെയറി ബ്രീഡ്സ് അത് എത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുക, ഈ പറയുന്ന പോലെ ജട പിടിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ അതെ
കാരണം ഇത് കാഴ്ചയ്ക്ക് നമുക്ക് ഭയങ്കര സൗന്ദര്യമുള്ളതാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് ലോങ് കോട്ടിലെ.
അതെ, ഏറ്റവും വലിയ അത് ലോങ് കോട്ടല്ലേ അല്ലേ? ഓക്കെ,
ഇത് നമ്മളുടെ ബ്ലൂ ഫ്ലാഷിന്റെ അടുത്ത സ്റ്റഡ് ഡോഗാണ്. ആളൊരു വി ഐ പി ആണ്. വി ഐ പി എന്ന് പറയുന്നത് സുമേഷ് ചേട്ടൻ്റെ ഒപ്പം സുമേഷ് ചേട്ടൻ്റെ വീട്ടിൽ പുള്ളിയുടെ ബെഡ്റൂമിലാണ് പുള്ളിയുടെ സ്ഥാനം. കാരണം ഇവൻ്റെ ഇവനെ ഏറ്റവും കൂടുതൽ ഇവനെ ഇവനെ ഇണക്കുള്ളതും അവരോട് തന്നെയാണ്. കാരണം സുമേഷ് ചേട്ടൻ, പുള്ളിയുടെ വൈഫ്, പുള്ളിയുടെ മകൻ, അത് കഴിഞ്ഞ് എന്നെ പോലെ ഒന്നോ രണ്ടോ ആൾക്കാർ ജസ്റ്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം നൂറ് ശതമാനം ഒരു ഗാർഡ് ഡോഗാണ്. കാരണം പുള്ളി ഇപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ പോലും, അല്ല മനുഷ്യനെന്നല്ല ഒരു ജീവിയെ പോലും അവൻ ഈ കോമ്പൗണ്ടിൽ കടത്താൻ സമ്മതിക്കില്ല.
പക്ക ഗാർഡ് ഡോഗാണ് അല്ലേ?
പക്ക ഗാർഡ് ഡോഗാണ്. നല്ല അത്യാവശ്യത്തിന് നല്ല അഗ്രഷൻ ഉള്ളൊരു ആളുമാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇതേ ഈ ഡോഗ് തന്നെ ഒരു മേറ്റിംഗ് ടൈമിൽ, അതാണ് ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് കാണില്ല. കാരണം അത്രയും ഒരു നമ്മൾ പറയില്ല ഒരു വിവരമുള്ളൊരു ഡോഗ് എന്ന് പറയുന്ന ഒരു ഡോഗാണ്. കാരണം മേറ്റിംഗ് സമയത്ത് ഇവനെ ഫീമെയിലിനെ ഇപ്പോൾ ഹെഡ് പിടിച്ച് നിൽക്കാം, എന്തും ചെയ്യാം.
ഓക്കെ, അന്നേരം ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ സമയത്ത് ആ ഒരു സമയത്ത് ആള് ആരെയും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല.
അതായത് ക്രോസിംഗ് സമയത്ത് മാത്രം ആള് ആ,
ആ പക്ക ഒബീഡിയൻ ആയിട്ട് നമുക്ക് തോന്നുന്നൊരു ഡോഗാണ്.
തോന്നും. ഓക്കെ,
പക്ഷെ ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുറമുള്ളവർ അവൻ്റെ അടുത്തേക്ക് ചെല്ലാതിരിക്കുക, അപ്പം പിന്നെ ഗാർഡിങ് മെന്റാലിറ്റിക്ക് എത്തും പുള്ളി.
ഗാർഡിങ് മെന്റാലിറ്റിലോട്ട് മാറും. ഓക്കെ,
പക്ഷെ ആ ഒരു പീരീഡ് ടൈമിൽ ആർക്കും അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ റീസെന്റ് നമ്മൾ മീറ്റിംഗ് ചെയ്തത് എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ, കാരണം ഫീമെയിൽസുകൾ ബേസിക്കലി ഇവിടെ കുറവാണ്.
അതെ അതെ.
കേരളത്തിലെ Akita എന്ന് പറയുന്നത്, അമേരിക്കൻ Akita എന്ന് പറയുന്നത് വളരെ കുറവായിട്ടുള്ളൊരു ബ്രീഡാണ്. അപ്പോൾ അതിൽ തന്നെ മേജറായിട്ട് ഇപ്പോൾ കേരളത്തിൽ നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ആറോ ഏഴോ ഫീമെയിൽസ് ഓൾറെഡി നമ്മൾ മേറ്റ് ചെയ്തിട്ടുണ്ടാണ്, ലിറ്ററേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പപ്പീസ് എല്ലാം എങ്ങനെ വരുന്നുണ്ട് അതിന്റെ ഇവന്റെ ഒരു പ്രൊഡക്ഷൻ സൈഡ് നോക്കണല്ലോ?
ഇവന്റെ പ്രൊഡക്ഷൻ സൈഡിൽ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ ഇവനേക്കാളും ഡാർക്ക് കളറായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് അവന്റെ കുഞ്ഞുങ്ങൾ.
ഓ ശരി. ആ
കാരണം നല്ല ഡാർക്ക് കളറ്. പിന്നെ ഇവന്റെ ഒരു എക്സ്പെഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റ്, കാരണം ബോൺ സൈസ് കണ്ടോ, ഭയങ്കര ബോൺ സൈസ് ആണ്.
ബോൺ സൈസ് ഭയങ്കരമാണല്ലേ?
ഹെഡ് പ്രൊഫൈല് എക്സ്പെഷ്യലി ആൾക്കാർക്ക് ഇവന്റെ ചെവി ആ കാര്യങ്ങളിലൊക്കെ ഇയർ സെറ്റ് ചെയ്തൊക്കെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് ഇത്ര അഗ്രഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ ഇവനിൽ മേറ്റ് ചെയ്യാൻ വില്ലിങ് ആവുന്നത്.
അതെ, ഇവന്റെ ഒരു പപ്പിയെ കിട്ടാൻ വേണ്ടി അല്ലേ?
കാരണം പുറമെന്ന് ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ശ്യാമു വരുന്നു, ശ്യാമു വരുമ്പോൾ ശ്യാമു ഒരിക്കലും ഈ നായയിൽ മേറ്റ് ചെയ്യാൻ ഫീമെയിലെ കൊണ്ടുവരാനൊന്നും ഭയപ്പെടും, ശരിയല്ലേ?
അതെ. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ നുണ പറയുന്നതല്ല.
ഉം.
നമുക്ക് ആ ഒരു വീഡിയോസ് എടുത്ത് നമുക്ക് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ ഒരു ഫീമെയിലിനെ നിങ്ങൾ കൊണ്ടുവന്നാൽ ഇവന്റെ ആ സമയത്ത് ഒരു ക്യാരക്ടറാണ് നിങ്ങൾ വിചാരിക്കും ഇതാണോ അഗ്രഷനുള്ള ഡോഗ് എന്ന്.
ഉം. ഉം. അതെ.
പിന്നെ ഏറ്റവും കൂടുതൽ ഇവന്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന മാനവിന്റെ ബ്രീഡിംഗ് ആണ് ഇവന്റെ.
ഓക്കെ.
കാരണം പുള്ളിയിലെ തന്നെ ഒരുപാട്, കാരണം ഇവന്റെ എനിക്ക് തോന്നുന്നു ഇവന്റെ ലിറ്റർമേറ്റ്സോ ഇവന്റെ ആ ഒരു ലൈൻസിലുള്ള ചാമ്പ്യന്മാർ ഒരുപാട് പുള്ളിയുടെ കയ്യിലുണ്ട്.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ട് ഇവനെ നമ്മൾ ഷോയ്ക്ക് കൊണ്ടുവരാഞ്ഞെന്ന് പറഞ്ഞാൽ സുമേഷേന്റെ വീടിന്റെ അകത്താണ് ഇവന്റെ സാധനം. സുമേഷേടെ ഒരു നിമിഷം പോലും ഇവനെ പുറത്താക്കാൻ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോകാൻ താല്പര്യപ്പെടാത്തത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളും പിന്നെ അതിലേക്ക് ഇൻവോൾവ്മെന്റ് എടുക്കാതെ വെച്ചു എന്നുള്ളൂ. പക്ഷെ ഒരു ഷോ ചെയ്ത് ചാമ്പ്യനാക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി അവനുണ്ട് എന്ന് എനിക്കൊരു ഫീൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കെന്നലിലെ ഒരു വി ഐ പി അല്ലേ?
വി ഐ പി ഞാൻ പറഞ്ഞില്ലേ, ഇമ്പോർട്ട് ഡോഗുകൾ ഉണ്ടെങ്കിലും, അതായത് നമ്മൾ പറഞ്ഞില്ലേ ചിലതിന്റെ മൂല്യം എന്ന് പറയുന്നത് പൈസ കൊണ്ട് അളക്കാൻ പറ്റാത്തതാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു മൂല്യം ഉള്ളൊരു ഡോഗാണ് ഇവൻ. കാരണം അകത്ത് സ്ഥാനമുള്ള ഡോഗ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ബ്ലൂ ഫ്ലാഷിലെ തന്നെ ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്ന Cane Corso stud മെയിലിനെയാണ്. ഇവന്റെ പേര് ബ്രൂസ് എന്നാണ്. ആള് ഓൾറെഡി നാല് സി സി വിൻ ചെയ്തുള്ള ഒരു ഡോഗാണ്. ഇപ്പൊ നമ്മൾ ടൈറ്റിൽസ് ചെയ്യാൻ കൊടുക്കുന്നു. അതായത് നാല് സി സി എന്ന് പറയുമ്പോൾ നമുക്ക് ചാമ്പ്യൻ എന്ന് പറയാം. അതേപോലെ പുള്ളിയുടെ ഓൾറെഡി മൂന്നോ നാലോ പപ്പീസ് ഇറങ്ങി ലിറ്റേഴ്സ് ലിറ്റേഴ്സ് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇവന്റെ ഒരു മകളെ, അതായത് വേറൊരു ബ്രീഡറുടെ കയ്യിൽ നമ്മൾ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട്, അതായത് നമ്മളുടെ കയ്യിൽ വന്ന് പുള്ളി മേറ്റ് ചെയ്ത് കൊണ്ടുപോയി, നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ
ഇവരെപ്പോഴും ഈ ഒരു ആക്റ്റീവ് എപ്പോഴും, അതോ ഈ ഒരു മോഡലായിരിക്കും എപ്പോഴും?
അതാണ് അതാണ് ഇവനിൽ നമുക്ക് ഏറ്റവും വലിയൊരു ഇത്. കാരണം ഞാൻ കണ്ടതിൽ, ഞാൻ പറയുന്നത് മൊത്തത്തിൽ ഡോഗുകളെ ധൈര്യമല്ല, ഈ Cane Corso എന്ന് പറയുന്ന ഒരു ബ്രീഡ് മസ്റ്റീഫ് ഇനത്തിൽ പെട്ടതാണല്ലോ. ഇവര് ഒരു ഷൈനെസ് ആയിട്ട് നമുക്ക് എപ്പോഴും ഷൈ ആയിട്ട് കാണാം. അഗ്രഷൻ കാണിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ കിട കിടക്കുക അങ്ങനെയൊക്കെയാണ് ഇവര്, കാരണം ഈ സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഇവന് നമ്മൾ എപ്പോ വന്ന് നോക്കിയാലും, ഇപ്പൊ ശ്യാം ഏത് സമയത്ത് വന്ന് നോക്കിയാലും പുള്ളി ഇങ്ങനെ നിന്ന് കുറച്ചുകൊണ്ടും ചാടിക്കൊണ്ടും നിൽക്കുന്നത് കാണാം.
ഓക്കെ
പുള്ളി എനർജറ്റിക് ആണ്. അതായത് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോ ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഫീമെയിലിനെ മേറ്റ് ചെയ്യാൻ കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക, പുള്ളി എത്ര വട്ടം വേണമെങ്കിലും അറ്റംപ്റ്റ് ചെയ്യാനും അത് സക്സസ് ആക്കാനും വേണ്ടി പുള്ളി നമ്മളായിട്ട് സഹകരിക്കും.
ഓക്കെ
ചില ഡോഗുകളിൽ നമുക്ക് പിന്നെ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ ഇവനിൽ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഇതുവരെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല.
ഓക്കെ ആ ഒരു പപ്പീസിൽ വരുന്ന ആ പ്രൊഡക്ഷനിൽ വരും എങ്ങനെ വരുന്നുണ്ട്?
പ്രൊഡക്ഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് കുഞ്ഞുങ്ങളിൽ ഈ ആക്റ്റീവ്നെസ്സും കാണുന്നുണ്ട്. അതുപോലെ ഇവന്റെ ഹെഡ്, ഈ ഹെഡ് പ്രൊഫൈലില്ലേ, അതായത് ഞാൻ പറയുന്നത് ഒരു നല്ലൊരു കെയിൻ കോസോന്റെ ഹെഡ് പ്രൊഫൈലാണ് ആളുടെ. ഇപ്പൊ കണ്ടാലറിയാം, അതായത് കറക്റ്റ് ലെങ്ത് ഉണ്ട്, ആവശ്യത്തിന് ലെങ്ത് ഉണ്ട്, എല്ലാം കൊണ്ടും. എന്നാൽ മാസ് ഉണ്ട്. ഈ സ്കള്ളും കാര്യങ്ങളൊക്കെ കുറച്ച് നല്ല രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് ഫ്രണ്ട് വ്യൂവിൽ കാണുമ്പോൾ ആൾക്കാർക്ക് നല്ലൊരു ഇതായിട്ട് തോന്നും ചെയ്യും. പിന്നെ നോക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഹൈറ്റ്, ലെങ്ത്, സൈസ് അത് കറക്റ്റായിട്ട് നമുക്ക് അതൊരു ഫീൽ ചെയ്യുന്നുണ്ട് ഇവനിൽ. അതുകൊണ്ട് തന്നെയാണ് ഇവനെ നമുക്ക് ഇത്രയും ഡോഗുകൾ ഇമ്പോർട്ടുകൾ വരെ ഉണ്ടായിട്ട് പോലും ഇപ്പോഴും നമുക്ക് ക്രോസിങ്ങുകൾ വരുന്നതിന്റെ മെയിൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇത് സുമേഷ് ചേട്ടൻ്റെ പെറ്റ്സുകളാണ് ബേസിക്കലി. ഇത് വീട്ടിലുള്ളവരാ. ഈ ഒരു ബ്രീഡ് എന്ന് പറയുന്നത് ഹംഗേറിയൻ പുലി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ പപ്പിയിലെ ഒരു ഇഷ്ടം കണ്ടിട്ട്, അതായത് ബേസിക്കലി ഷീപ്പ് ഡോഗ്സിന്റെ ഒരു ഇതിൽ വരുന്നതാണ് ഇവൻ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നതാണ് ആളെ. പിന്നെ ഇത് നമ്മുടെ തന്നെ ഓൺ ബ്രീഡിങ്ങിലുള്ള കോക്കറിന്റെ പപ്പിയാണ്, കോക്കർ സ്പാനിയലിന്റെ പപ്പിയാണ്.
കോക്കർ സ്പാനിയൽ അല്ലേ?
അതുപോലെ അത് നമ്മളുടെ ഇവിടുത്തെ ഒരു പെറ്റായിട്ടുള്ള ഇതാണ് നമ്മുടെ ലാസപ്സോ ആണ്.
ഓക്കെ
ഈ മൂന്നെണ്ണം ഇവിടുത്തെ ഈ വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് ഇവര്.
ഓക്കെ അതായത് നമുക്ക് സ്റ്റഡ് ഡോഗ്സ് ഒന്നും കൂടാതെ നമ്മുടെ വീടിനകത്ത് എപ്പോഴും കാണുന്ന ആൾക്കാരാണ് ഇവർ അല്ലേ?
അതെ അതെ അതെ. ഇതല്ലാതെ നമുക്ക് മറ്റ് ഫീമെയിൽസുകളും ഫീമെയിൽ സ്റ്റോക്കുകളൊക്കെ നമ്മൾക്ക് കെനലിലുണ്ട്.
ഓക്കെ.
പക്ഷേ നമ്മൾ ഇപ്പൊ മേജറായിട്ട് ഇപ്പൊ വീട്ടിലുള്ള ആൾക്കാരെയും നമ്മുടെ മേജർ സ്റ്റഡ് ഡോഗ്സിന് മാത്രമേ നമ്മൾ പരിചയപ്പെട്ടു.
ഇവർ നമുക്ക് ഇതിന് ഇവർക്കൊരു പ്രത്യേക സ്ഥാനമാണ് നമ്മുടെ വീട്ടിലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
കാരണം ഇവരെ നമ്മളൊരു പ്രോഫിറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഒറ്റ ഡോഗ് നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ടില്ല. പിന്നെ മേറ്റിങ്, കാരണം അറിയാലോ ഒരു കെനലാണെങ്കിലും എന്താണെങ്കിലും റൺ ചെയ്യണമെങ്കിൽ റിട്ടേൺ ആവശ്യമാണ്.
അതെ.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ. കാരണം നമ്മളിപ്പോ മേജറായിട്ട് നമ്മുടെ ഇഷ്ടം നടക്കും ചെയ്യും, അന്ന് അവരുടെ ചെലവുകളും കാര്യങ്ങളും അതിലൂടെ കവർ ചെയ്ത് പൊക്കോളും.
ഓക്കെ.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
പക്ഷെ ഇവരെ എസ്പെഷ്യലി നമ്മുടെ പെറ്റ്സ് ഡോഗായിട്ട്, അതായത് സുമേഷന്റെ പെറ്റ്സ് ഡോഗായിട്ട് വീട്ടിലുള്ള ആൾക്കാരാണ് ഇവര്.